അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തെറ്റുകളെല്ലാം പൊറുക്കുന്ന കോനേ, കുറ്റങ്ങളൊക്കെയും തീർക്കും പുരാനേ. തെറ്റുകളെല്ലാം പൊറുക്കുന്ന കോനേ, കുറ്റങ്ങളൊക്കെയും തീർക്കും പുരാനേ. ഇന്നോളമെന്നിൽ വന്ന പിഴകൾ, ഇന്നോളമെന്നിൽ വന്ന പിഴകൾ മന്നാനേ നീ പൊറുക്കേണമെന്നിൽ. മലക്കുൽ മൗത്തസിറായി അണഞ്ഞിടും മുമ്പേ ചലനമെൻ തടിയിൽ നിലച്ചിടും മുമ്പേ പുണ്യനബി തന്റെ റൗളാ ശരീഫൊന്ന് കണ്ണിനു കാട്ടിടണേ ഇലാഹിയൻ കണ്ണിനു കാട്ടിടണേ.
പനി സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മ രി ഗ സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മ രി ഗ സ.
വബിഹംദ് പാടൂ ത്വഹനൂറിൻ ജന്മദിനമാകെ
വചനങ്ങളാകെ സ്വർഗരികെ പോലിതാ. ഗരി സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മ രി ഗ സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മ രി ഗ.
രാഗത്തിൻ മധുരിത ഇശലിതമേളത്തിൽ കലയുടെ ഫർഹിത താരങ്ങൾ ചിരി തരും ഒരു ദിനമായി.
കൊതി കൂടുന്നോർ ധ്വനിയുടെ മതിരസഗീതങ്ങൾ പുതുജലമൊഴുകിടുമാനന്ദം തരളിത വഴി തുടരാ.
പുതുമ വിതറുമനകധുനിയിലാഗതരോ
പുലരി വിരിയും അരികെ വരുകിടാശിരോ പുതുമ വിതറും അനകധ്വനിയിലാഗതരോ പുലരി വിരിയും അരികതൊനിയിലാശിതരോ.
അരികിലണയുമാനൂരേ അതബിലൊഴുകുമാഹാരേ
അഴകിലലിയുമാചാരേ അമറിലഴകുമാരീരേ.
പകലിരവിലെ വരും ഒരു ചെറുകലയിലെ
പരിമളമൊഴികളിൽ എഴുതിയ വരിയിലെ പുകല് പറയും അധിക വചനമേകുമിതേ.
സ്നേഹസരോവരമേ കാണുവതേ
സ്ഥാനമിലാ കരമേ തേടുവതേ.
നിതാന്ത ജ്ഞാനമേകിയുള്ള ത്വാഹാസന്നിധി.
നിശാന്ത തീരവേദി തന്ന രാജാ സയ്യിദി. നിതാന്ത ജ്ഞാനമേകിയുള്ള ത്വാഹാ സന്നിധി. നിശാന്ത തീരവേദി തന്ന രാജാ സയ്യിദി.
മേരെ മൗല പ്യാരാ ആലമോ കെ ആകാ
സബ് ലോഗോം കോ സർക്കാർ നൂറേ അരാ.
മഹിയിൽ ഇഷ്ക് പൂത്തേ ഇഷ്ടമോത്തേ യാ റസൂലല്ലാ.
മനമിൽ ശൗക്ക് ചേർത്തേ കൽബ് നേത്തേ യാ ഹബീബല്ലാ.
മികമൊരു തിലകമിലുലകതിലുതകിട
കരുണ ചൊരിയവേ കവന സുവനമേ.
സരിരിഗ ഗമമപ കരുണ ചൊരിയുമൊരു
പമമഗരിസ കവന സുവനമത് കലിമതിരയും ഒരു വേദവാക്യമായി മുഹമ്മദീ.
സുഖമെത്തും സവിതമേ സകല സകലമേ സഫല സരസിജാംഗമേ.
നബിയുള്ള സുമുഖനെ സുലഭ സുമുഖനെ സുവിന സുഖമിനായിതാ.
സ്തുതിമൊഴികൾ ഗീതം ഗീതം നിതം ചിതം പടരുകയോ.
സ്ഥിതിഗതികൾ ഹരം കരം സ്ഥിരം സ്ഥിരം പുണരുകയോ.
ഉലകിൻ നിധി ഉയിരിൻ കൊതി പൊരുൾ പാടുമാ മുസ്തഫയാ നബി.
ഉടലിന്നിധി ഉരുകും ഗതി തണതരുമിനി ഗുരുവോ.
മതിമാൻ മുഹമ്മദോർ കബി മധുഗീതമോതുമൻ നബി.
ഗുണകാംക്ഷേകും സന്നിധാനമേ.
ഹുബല്ലില്ലാ വജിദ ഖൈറൻ മിന്ന വബുല സിറ സിറ സയ്യിദു ജന്ന ജന്ന ഗന്ന മിന്ന.
ഹുബ്ബലില്ല വജദ ഖൈറും മിന്ന വബുല സിറ സിറ സയ്യിദ് സ്വാദിബുല്ലനാ.
അഷ്റഫാം നൂറുല്ല അഹ്മദാം ഖൈറുല്ല
അഫ്ളലാം ഖൽഖില്ലാ അബ്ശറാം സല്ലല്ലാ.
ആബിദ നുരത്ത ജല്ല ആലമിനകത്തെ മുല്ല
ആഖിറത്തിലെത്തി നല്ല ആശയോടടുത്തുമില്ല.
ആശാഗേഹമേ ഹാമീൻ ദേഹമേ അതിമാനുഷാഭിലാഷമോക്ഷമേകുമേ.
ആരോ തേടുമേ ഓരം കൂടുമേ അതിമോഹമാകുമോ സിറാത്തിലേറെ.
ആവിരന്തുരത്ത ജല്ലാലമിന്റെ കത്തമുല്ല
ആഖിറത്തിലെത്തി നല്ല ആശയോടെടുത്തു വില്ല കാത്തുവെച്ച പാനപാത്രം ഏറ്റെടുത്ത ഹൗദുൽ കൗസറേ.
തികം സ്വർഗധാര ജിഹം സിദ്ധനൂറ നിറഞ്ഞുള്ള അമീനുള്ള മലർമുത്ത് മൗല.
തലമെന്ന വിണ്ണുലകമെല്ലാം കട കണ്ണ് കൊണ്ടനകമുല്ല.
കതിരുള്ള മണ്ഡലമേ എന്റെ പിൻതലമേ
അകന്താറ്റൽ മുസ്തഫ പൊരുൾ ത്വാബ ഫി ത്വയ്ബ. അകന്താറ്റൽ മുസ്തഫ പൊരുൾ ത്വാബ ഫി ത്വയ്ബ.
വസന്തങ്ങൾ പാകും പുഞ്ചിരി
സുഗന്ധാര ദീപം പൊന്മതി.
മുർത്തള ഹക്ക് സ്വല്ലല്ലാ മുജ്തബ സിർ ഖൈറുല്ലാ.
മുർത്തദാ ഹക്ക് സ്വല്ലല്ലാ മുജ്തബാ സിർറ് ഖൈറുല്ലാ.
കരുണ നിലാത്തലി കനകമുഖാകര മരുണചരാചരനേതാ.
മരുവനമേ സുരമണിയഴകം തിരുമധുരിത മൊഴിയുടെ മഴയത് പൊഴിയുമതായി.
ധരണിയിൽ മഹിത സരണിയെ പകരും അരുണി മഹിത വെളിവായേ.
ധരണിയിൽ മഹിത സരണിയെ പകരും അരുണി മഹിത വെളിവായേ.
സമൃദ്ധമത്തലമിലമൃത വിത്തൊഴുകും
അമരമിലൊരു വജ്രായേ.
ഇറയൊരു നവയുഗ പരിമള വഴിയുടെ
ഗാഥയോതുന്നേ.
കാമിലപ്പൊരുളൊരു കടലാകെ
കാഫിൽ യതീമെന്നൊളിവായേ.
സാഗരത്തിരകളപുരയാകെ
ഷാഫിൽ ജനാനിന്നഴകായ.
ആ സാരത്തേൻ സല്ലാപ താരത്തിൽ കണ്ണാടി കവിളത്തെ സ്വർഗങ്ങളോ.
ആലത്തിൻ സമ്പൂർണ്ണ ജാലത്തിൻ പുന്നാര പീരീഷത്തിൻ പൂന്തിങ്കളോ.
ഷാഫിയുൽ വറയാ റസൂലല്ലാഹ്.
ഷാഹിദായൊരു തെന്നലേ സാദിഖുൽ മർറൂമലേ ആകലോക കാവലേ സാന്ത്വന പൊൻതൂവലേ.
ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായി മകളൊക്കെ നികത്തെ ഉദികത്തിടുമേ പൊന്നമ്പിളി പോ.
സുഖചിത്തിരമേ നബി മുത്ത് റസൂൽ.
അറിവോലും ആഹ്ലാദ മരതകമേ
അതിലോലമാനന്ദ ഗുരുഹിതമേ.
അതിതോന്റെ ആരംഭ ഒളിവകമേ.
അഴകാർന്ന ശോഭിച്ച നായകമേ.
നിത്യനബി സുഹൃതമൊത്ത നിധി അമൃത ഗരിമയിലൊരു മുഖമേ.
അണിയണിയൊരു ദിനം ഒരു പടയിടമില്ല അണയുവതതിരസമേ പ്രപഞ്ചമേ ഉദാ കൊടുത്തോരി സലാം വഴി തെളിച്ചോരി സലാം.
ഷാഫിയുൽ ഖൽഖി സാദിഖുൽ വഖ്ദി സാര സമ്പൂർണ്ണരേ.
ഷാഹിയാ മൗല ഷാദിഖുൽ ലൗലാഗമിയമാർന്ന സിറാജേ.
ഷാഫിയുൽ ഖൽഖി സാദിഖുൽ വഖ്ദി സാര സമ്പൂർണ്ണരേ.
ഷാഹിയാ മൗല ഷാദിഖുൽ ലൗലാഗമിയമാർന്ന സിറാജേ.
വിശുദ്ധതിൽ പകർന്നിളം പൂവേ വികസിലും പൊലിവേ.
തമസിനെ പിളർന്നുളം തപസ്സുമാമിതമേ കവിളോരം കുളിർ കൊള്ളുവാ.
ചിരിയരുവിയൊഴുകിടും യാ സയ്യിദീ നിലവിലൊരു നിമിഷമതി കനവിലണയും ഒരു
കനകം ജനകം താരം കനിമ നിറയും ഒരു കവിത വിരിയും ഒരു അലകളുടെ തീരം.
നബിയേ
ഒരു നോട്ടം ഒരു നോട്ടം ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായ്മകളൊക്കെ നികത്തേ.
പാൽനിലാവിൽ പാരിജാതം വിരിയുമൊരതിശയവാസമോ
പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകുമോ?
കര കാണാത്തോരാ തിര തോരാത്തോരാനന്ദ സാഫല്യമോ ഇഹ്സാനിൽ.
ഓ ഇഖ്ലാസിൻ ചേലുള്ള തലങ്ങളിൽ നിറങ്ങളിൽ വിടർന്നതോ.
ഓ
പിരിശ പരിശമൊരു തരിശഭുവനമതിലേ ചൊരിയും വരുമനബി നിറയും ഉലകമിതിലേ.
പാരിൽ പുണ്യവാ നേരിൽ ധന്യവാ സകലം ലാക്കും വാഴ്ത്തുന്ന കാരുണ്യമേ. ആമിന ബീവി തൻ ആറ്റലാം കൺമണി.
ചന്ദ്രനിൽ പാദമുറ്റോരേ
ഒരു നിശയിൽ കമറതിനെ തിരുകയ്യാ
രണ്ടതായി പകുത്തുള്ളോരേ
അതിശയമാൽ പലരുമതാ മോക്ഷത്താൽ ആറ് സൗറിൽ ഇത് കൊണ്ടോരേ ആരിലും മഹിമ കണ്ടോരേ
ഗുരു സമക്ഷം ശരി സമക്ഷം നൂറേ. ആമിന ബീവി തൻ ആറ്റലാ കൺമണി പാതിരാവിൽ പാരിജാതം വിരിയുമൊരതിശയവാസമോ? പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകുമോ?
മധുരിത മൊഴികളെ അഖില വഴികളെ മനസ്സിലെ കിളികൾ ഒരരുവികൾ തിരയണ ചെറുതൊടികളിൽ ഇനി പാർക്കാന.
മനസ്സിലെ കിളികൾ ഒരരുവികൾ തിരയണ ചെറുതൊടികളിൽ ഇനി പാർക്കാന.
ഓ ത്വാഹയോട് ചേരാനായി നാം
പാതയോട് ചേരാനായി നാം
കിനാവിൻ ശീലേ ചേലേ
കാലങ്ങൾ നീളെ കലമേർ പാരും ജീവേ. കിനാവിൻ ശീലേ ചേലേ കലമേർ പാരും ജീവേ.
മെഹബൂബിൻ പൂങ്കുടിലാകെ മാലോകർ കൂടും രാവേ.
മെഹബൂബിൻ പൂങ്കുടിലാകെ മാലോകർ കൂടും രാവേ.
മുഖതാവിൽ കാണും ഇന്നലെ
മീമോട് ചേരാം തെന്നലേ.
മീമോട് ചേരാം തെന്നലേ.
പാൽത്തടത്തിലെ കുരുന്നു പൈങ്കിളി
പാർവണത്തില തുറന്നിറങ്കുളി
പരിചിത മൊഴിയിലെ പുകഴ്ത്തിടും അഴകിലെ പദവികൾ ഒഴുകണ പുലരികൾ അനകെ.
പരിമളവനിയിലെ പനിമതി വിരിയണ പുതുമണമൊരു തിരുപുണരണമരികെ.
തോഹനൂറിനെ തേടുമോമനെ
താരലോകമേ തേടുകാലമേ ആശയാൽ ദേശമായി കളി കാണാൻ ചൊങ്കാലേ, ആശയാൽ ദേശമായി കളി കാണാൻ ചൊങ്കാലേ.
സരിഗമ പഗരി സ. മഹമൂദിൻ നേരുള്ള മഹ്ലൂക്കിൻ വേരുള്ള മധുഹൂറും മൺതരിയഴകേ.
മശഹൂറം പതിയേ മനതാരിലരിയേ മതിവോളം കണി കാണാൻ കൊതിയേ മരണത്തിന് മുന്നേ എന്നിൽ നീതിയേ. മഹമൂദിൻ നേരുള്ള മഹലൂക്കിൻ വേരുള്ള മധുകൂറും മൺതരിയഴകേ.
അനന്തമായി അദമ്യമായി അരികിലെ
അനന്യമായി അതുല്യമായി കരളിലെ
തനിമയാണകിനി കരുണ തേടി ജനി
അരികെ വരുകിനി വരിലധിക ജയമണമായി അറിവു തേടി അറിവിനഴകിനടിയരിതാ.
മൊഴികളിൽ ഉണരുവതോ ഇരുളോ പകലോ
മൺമിഴി പുണരുവതോ പൊരുളോ അരുളോ
കാർമുകിലൊഴിയുവതോ കനവോ നിലവോ
കാൺപതിലെഴുതുവതോ കലയോ കരളോ.
അരുമാ വരുമാ തരുമാ സ്വരമാ തരമാ കരമേ പുണരാന അഥവാലകമാലിവരോ വരുവാൻ അരികായൊരു നാൾ അണയാന. തുതിഹിലാലിനെന്നും ചേല തിഥിവിധാനമെന്നും അക്കല്ല
പുതുസമാനിലെന്നും പാട പതിമതിയിലുമണ്ണോ.
ഈ ജനഗണപതികവും അനവധി ദിനമിലെ തേടിയോ തോകയെ
ഗുണമണിയിലെ മധുഗണമൊരു തിരുതിരയും സ്നേഹനാദമോ ഏത് കോണിലോ.
അകമേകിയോ ജല്ല ഇരുകരം നീട്ടിയോ നല്ല
സുഖം തേടിയോ ചില്ല സുമവനം കാട്ടിയോ ചില്ല.
അഹദില അഹ്മദ അറിയുക ലശകത
അതിരുകൾ അലകള അപകരടിയര
അകമിൽ തരുമൊരു വിധിയുടെ പൂർണിത കലമിൽ പടരുകയോ റസൂലേ യാ റസൂലേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.